ഹായ് ഫ്രണ്ട്സ്, നമ്മളെ ഒരു വലിയൊരു ഏത്തക്ക ഫ്രൈ ചെയ്യാൻ പോവാ കേട്ടോ. അപ്പോൾ അത് നെയ്യിലാണ് നമ്മൾ ഫ്രൈ ചെയ്യണം. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെയ്യൊക്കെ ചൂടായി നമ്മളിനി ഏത്തക്ക അങ്ങോട്ട് ഇടുവാണേ. നമ്മൾ ചെറിയ തീ വെച്ചിട്ടൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഈ ഏത്തക്കായ്ക്ക് നെയ്യിൽ ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. അതിൻ്റെ പച്ചയുടെ ഒരു മണമൊക്കെ മാറി നെയ്യുടെ ടേസ്റ്റ് വരും. സാധനം ലാസ്റ്റ് ഒരു പ്രത്യേക സാധനം നമുക്ക് ഇടാനുണ്ട്, അപ്പോൾ ലാസ്റ്റ് കാണിക്കാവേ. അപ്പം പിള്ളേർക്കൊക്കെ ഏത്തയ്ക്ക കൊടുക്കുമ്പോൾ അവർക്ക് ആ നെയ്യും കൂടെ അവരുടെ ശരീരത്തിലോട്ട് ചെല്ലും. അപ്പോൾ ഏത്തയ്ക്ക ഫ്രൈ ചെയ്ത് ചെറിയ തീയിൽ, ഒത്തിരി ഫ്രൈ ആക്കണ്ട, ചെറിയ തീയിൽ വെച്ചിട്ട് ചെറിയ തീ വെച്ചിട്ട് അടച്ച് വെക്കണം. നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. ആ ആയിട്ടുണ്ട് കേട്ടോ, ഇത്ര ആയാൽ മതി. ഇനി നമുക്കൊരു സാധനം ഇടാനുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. ഒത്തിരി ആവണ്ട, ഇനി ഇരുന്ന് കുറച്ചാവും. ഇനി ഇതിൻ്റെ പുറത്തൂടെ കുറച്ച് ജീരകപ്പൊടി, ജീരകം പൊടി ഉണ്ടെങ്കിൽ നമ്മൾ പൊടിച്ചിട്ടാലും മതി കേട്ടോ, വേറെ ഒന്നും ഇടണ്ട. ഇതൊക്കെ പിള്ളേരൊക്കെ ഏത്തപ്പഴം കഴിക്കാൻ ഇഷ്ടമില്ലാത്ത പിള്ളേർക്കൊക്കെ ഇങ്ങനെ നെയ്യിലാക്കി കൊടുത്ത് ജീരകപ്പൊടി ഇട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ വെച്ച് കഴിഞ്ഞ് ഇതിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടിക്കഴിയുമ്പോഴല്ലോ പിള്ളേർ ഇഷ്ടം പോലെ ഏത്തയ്ക്കാപ്പഴം കഴിച്ചോളും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഇളക്കിയിട്ടിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ രാവിലെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാൻ മടി കാണിക്കുന്ന പിള്ളേർക്ക് ഇങ്ങനെ അങ്ങ് കൊടുത്താലും മതി. അത് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴും ഇതൊരു ഏത്തപ്പഴം ഇങ്ങനെ പുഴുങ്ങണ്ട നമ്മൾ കേട്ടോ, ഇങ്ങനെ ആക്കിയാൽ മതി നെയ്യിൽ. അപ്പം നെയ്യും ശരീരത്തിന് നല്ലതാണ് പിള്ളേർക്ക്. അപ്പം നെയ്യും കിട്ടും, ഏത്തപ്പഴം കിട്ടും, അപ്പോൾ പിള്ളേർക്കൊരു ടേസ്റ്റും കിട്ടും. പിള്ളേർ ഇഷ്ടം പോലെ കഴിക്കേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. MK Cooking Recipes, അതുപോലെ ഷെയറും ലൈക്കും ചെയ്യണേ. അപ്പോൾ thank you. അടുത്തൊരു വീഡിയോ വരുന്നവരെ നല്ലൊരു ശുഭദിനം നേരുന്നു.